എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗാഥയെ ഇന്ദീവരത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ബാലാജി വലിയ തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് പിങ്കിക്ക് വലിയ തെളിവുകളൊക്കെ കിട്ടുന്നുണ്ട് ഗാഥയും മഹേശ്വരനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു പിങ്കി തന്റെ പുതിയ തന്ത്രങ്ങളൊക്കെ പുറത്തെടുക്കുവാണ്. നമ്മുടെ ഇവിടുത്തെ നമ്മൾ ഇനിയുള്ള നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫൈറ്റ് ചെയ്ത് വേണം നിൽക്കാനായിട്ട്. ഇത്രയും കാലം ലക്ഷ്മിയമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ നമ്മളെല്ലാവരും ഈ കുടുംബത്തിൽ നിന്ന്. ഇനി അത് വേണ്ട, നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കണമെന്ന് പറയാണ്. പക്ഷെ അടുക്കള രണ്ടാക്കാനായിട്ട് ജഗന്നാഥന് യാതൊരു താല്പര്യമില്ലായിരുന്നു. പക്ഷെ പിങ്കി പറഞ്ഞു, നമ്മൾ പട പൊരുതാൻ തന്നെ ഇറങ്ങി തിരിച്ചു. അപ്പൊ പട പൊരുതുമ്പം നമ്മൾ മുന്നോട്ട് വെച്ച കാലം ഒരിക്കലും പുറകോട്ടെടുക്കരുത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കണം. അതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട ഉണ്ടാകട്ടെ, അപ്പൊ നമുക്ക് അതിന്റെ ബാക്കി നോക്കാന്ന് പറയാണ്. അങ്ങനെ ആ തീരുമാനത്തിൽ അവര് ഇറങ്ങിത്തിരിക്കണം. അപ്പൊ ഇന്ത്യവരെ രണ്ട് ചേരിയായിട്ട് മാറ്റാനുള്ള തന്ത്രങ്ങളായിരുന്നു പിങ്കി മെനഞ്ഞുകൊണ്ടിരിക്കണേ. ഈ സമയത്ത് ബാലാജിയെ കാണാനായിട്ട് വാവച്ചൻ ചെല്ലുന്നുണ്ട്. വാവച്ചൻ എന്നിട്ട് പറഞ്ഞു, അതെ അതെ ബാലാജിയണ്ണ, ഇനി കുറച്ച് ദിവസം കൂടെ മാത്രമേ ഉള്ളൂ കോടതി കേസ് വിളിക്കാനായിട്ട്. അതിനു മുമ്പ് ഗാഥേനെ അവിടെ നിറക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള തന്ത്രങ്ങളൊക്കെ ഞാൻ മെനഞ്ഞു കഴിഞ്ഞിടാ മോൻ മെനഞ്ഞു കഴിഞ്ഞ് വാവച്ചാന്ന് പറയാണ്. പിന്നീട് ബാലാജിയുടെ അടുത്തേക്ക് ഒരു പയ്യൻ വരുന്നുണ്ട്. അവനെ കണ്ട വാവച്ചന് മനസ്സിലായില്ല. പെട്ടെന്ന് ബാലാജി, ഇവന്റെ പേരാണ് ഹേമന്ത് എന്ന് പറയണ. ഹേമന്തോ? അല്ല, ഇവനെ കൊണ്ട് എന്ത് ചെയ്യാനായിട്ടാ ബാലാജി ഉദ്ദേശിച്ചിരിക്കുന്നത്? അതൊക്കെയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറയുന്ന പോകുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് കേട്ടോണമെന്ന് പറയാണ്. അങ്ങനെ ഹേമന്തിന് ട്രെയിനിങ് കൊടുക്കുവാണ്. അവനെ ഇന്ത്യവരത്തിലേക്ക് പറഞ്ഞു വിടാനുള്ള പ്ലാനുകളും പദ്ധതികളും ആയിരുന്നു. അപ്പൊ രാജേന്ദ്രന്റെ ബന്ധു എന്ന പേരില്, ഗാഥയുടെ മുറച്ചെറുക്കൻ എന്ന പേരിലാണ് ഹേമന്തിനെ ഇന്ത്യവരത്തിലേക്ക് പറഞ്ഞു വിടാനായിട്ട് പോകുന്നത്. അവൻ അവിടെ ചെന്നിട്ട് പറയേണ്ടതായ കാര്യങ്ങളെല്ലാം ബാലാജി പറഞ്ഞു പഠിപ്പിച്ചു വിടുവാണ്. എല്ലാം കേട്ട് ഞാൻ വാവച്ചൻ പറഞ്ഞു, കൊള്ളാം, സമ്മതിച്ചു തന്നിരിക്കുന്നു ബാലാജിയണ്ണന്റെ ബുദ്ധി എന്ന് പറയാണ്. അപ്പോൾ ഒരുത്തനെ വാടകയ്ക്ക് എടുത്തിട്ട് ഗാഥേനെ അവിടുന്ന് പുറത്തിറക്കാനുള്ള വിദ്യകളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഈ സമയത്താണെങ്കിൽ പിങ്കി ഭയങ്കര അസ്വസ്ഥയായിരുന്നു. എന്തോ ഒരു രഹസ്യങ്ങൾ ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. കാരണം ചെമ്പമ്മേടി പോയിട്ട് വന്നതിന് ശേഷം ഇവിടെ മൊത്തം ദുരൂഹതകളാണ് നിറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ മഹേശ്വരമ്മാവൻ ഇത്ര പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കണമെങ്കിൽ എന്തേലും ഒരു കാര്യം ഇല്ലാതില്ല. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണല്ലോ കണ്ടുപിടിക്കണം. ഒരു പക്ഷേ ഗാഥയുടെ മുറിയിൽ ചെന്ന് സെർച്ച് ചെയ്ത് നോക്കുവാണെങ്കിൽ അവൾ ആരാന്നുള്ള സത്യമൊക്കെ മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. അവളെക്കുറിച്ചുള്ള എന്തെങ്കിലും തെളിവുകൾ കിട്ടിയാലോ, അവളുടെ അച്ഛന്റെ ഫോട്ടോയോ അമ്മയുടെ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. അപ്പൊ പിങ്കി ഒരു കാര്യം തീരുമാനിച്ചു, അവളില്ലാത്ത സമയത്ത് അവളുടെ മുറിയിൽ കയറി ഒന്ന് പരിശോധിക്കണം. അങ്ങനെ പിങ്കി അതിന് തക്കം പാർത്തിരിക്കുമായിരുന്നു. അങ്ങനെ അവസാനം അതിന് ഒരു അവസരവും കിട്ടുവാണ്.
ഗാഥ മുറിയിലില്ലായിരുന്ന സമയത്ത് പിങ്കി അകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ ഗാഥയുടെ മുറിയിലൊന്നും പരിശോധിച്ചിട്ട് ഒന്നും പിങ്കിക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. പിന്നീട് അങ്ങനെ നോക്കി കഴിയുമ്പോഴാണ് ഒരു ഡയറി ഇരിക്കുന്ന കണ്ടേ. അപ്പൊ ഡയറി ആകുമ്പോ സാധാരണഗതിയിൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കുമല്ലോ, മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കൂലോ. അപ്പൊ അങ്ങനെ പോയി ഡയറി എടുത്ത് നോക്കി കഴിയുമ്പോഴത്തേനും എടുക്കാൻ പോകുമ്പോ അതിൻ്റെ അകത്തുനിന്ന് ഒരു ഫോട്ടോ ഇങ്ങ് താഴേക്ക് വീഴുകയാണ്. നോക്കിയപ്പോഴോ മഹേശന്റെ അമ്മാവന്റെ ഗാഥയുടെ കൂടെ ഫോട്ടോ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത്. ഈ ഫോട്ടോ കണ്ടത് പിങ്കി ഒന്ന് ഞെട്ടുവാണ്. ഏ ഇതെങ്ങനെ സംഭവിച്ചു? ഇവിടെ വെച്ചല്ലേ അമ്മാവൻ ഗാഥേനെ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞേ. പക്ഷെ ഈ ഫോട്ടോ ഇതെങ്ങനെ ഇവിടെ വന്നു? ഒരു പക്ഷെ ഇവർക്ക് മുമ്പ് അറിയായിരുന്നോ, പരിചയം ഉണ്ടായിരുന്നോ? അമ്മാവൻ തന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? തന്നിൽ നിന്നല്ല, ഈ ഇന്ത്യവരത്തിലെ എല്ലാവരിൽ നിന്നും എന്തെങ്കിലും കാര്യങ്ങൾ ഒളിക്കുന്നുണ്ടോ? ആ ഒരു ചിന്ത പിങ്കിയുടെ ഉള്ളിലുണ്ടാവായിരുന്നു. അപ്പൊ പിങ്കി അപ്പൊ അതൊക്കെ നിരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു പക്ഷെ അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. അതൊരു പക്ഷെ ഈ ഇന്ത്യവരത്തെ തന്നെ തകർക്കാൻ പാകത്തിലുള്ള ഒന്നായിരിക്കും. നന്ദേനെ തകർക്കാനും എല്ലാരെയും പൊളിച്ചെടുക്കാനൊരു അവസരമായിരിക്കും എന്ന് പിങ്കി മനസ്സ് വിചാരിക്കുകയാണ്. പെട്ടെന്നൊന്നും ഈ ഫോട്ടോസൊന്നും ആരെയും കാണിക്കണ്ട, പക്ഷേങ്കിൽ ലക്ഷ്മിയമ്മയോട് കുറച്ച് കാര്യങ്ങൾ തന്നെ സംസാരിക്കണം എന്ന് പിങ്കി തീരുമാനിക്കുകയാണ്. പിന്നീട് നേരെ പിങ്കി ലക്ഷ്മിയമ്മയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. ലക്ഷ്മിയമ്മയുടെ അരികിൽ ചെല്ലുമ്പോൾ ലക്ഷ്മിയമ്മ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴാണെങ്കിൽ മഹിയേട്ടൻ ഭയങ്കര തന്നെ ഭയങ്കര കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. മുമ്പൊക്കെ മുമ്പേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ചീത്ത പറയുന്ന സ്വഭാവമായിരുന്നു മഹേശന്. ഇപ്പോഴതൊക്കെ മാറി ഭയങ്കര സ്നേഹമാണ് ലക്ഷ്മിയോട് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ലക്ഷ്മിക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. അങ്ങനെ ലക്ഷ്മി ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് പിങ്കി ചെല്ലുന്നത്. പിങ്കി എന്നിട്ട് ഗാഥേനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് ഗാഥനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ തന്നെ ലക്ഷ്മി പറഞ്ഞു, പാവം ആ കൊച്ച്, ഞാൻ അവളെ എത്രമാത്രം വേദനിപ്പിച്ചെന്നറിയാവോ, എനിക്കറിയില്ലായിരുന്നു എന്റെ മഹിയേട്ടനെ ജീവൻ രക്ഷിച്ച് ആ ആ കൊച്ചിന്റെ അച്ഛനെന്നുള്ള കാര്യം. അതറിയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ അവളെ ഇങ്ങനെ നോവിക്കില്ലായിരുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, അല്ല ലക്ഷ്മിയമ്മ എന്നെ വിശ്വസിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു കഥ? പക്ഷെ എനിക്കെന്തോ ആ കഥ കേട്ടും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അതെന്താ പിങ്കി നീ അങ്ങനെ പറഞ്ഞേ? ഏയ് എനിക്കങ്ങനെ തോന്നിയെന്ന് പറയാണ്. പക്ഷെ പിങ്കി കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ ഇനി വേറെന്തെങ്കിലും കാര്യമുണ്ടോ അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി മാത്രമായിരുന്നു പിങ്കിയുടെ തീരുമാനം. ഇനിയിപ്പം മഹേശനമ്മ വേറെന്തെങ്കിലും കാര്യം ഗാഥേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെകഞ്ഞെടുക്കുക മാത്രമായിരുന്നു. പക്ഷെ ലക്ഷ്മിയമ്മയ്ക്ക് അത് കൂടുതലൊന്നും അറിയില്ലല്ലോ. പിന്നീട് കാണിക്കുന്ന ലക്ഷ്മിയമ്മ ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബൈക്കില് ഹേമന്ത് അങ്ങോട്ട് വരുന്നത്. ഹേമന്തിനെ കണ്ട ലക്ഷ്മിയമ്മയ്ക്ക് ഒരു പരിചയം തോന്നിയില്ല, ആദ്യമായിട്ട് കാണുന്നതല്ലേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അവൻ സ്വയം പരിചയപ്പെടുത്തുകയാണ്, എന്റെ പേര് ഹേമന്ത് എന്ന് പറഞ്ഞു. അല്ല നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്താണ് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അത് ഞാനേ ഗാഥയുടെ ഒരു ബന്ധുവാന്ന് പറയണ. ഗാഥയുടെ ബന്ധുവാന്ന് കേട്ടത് ലക്ഷ്മിയമ്മയ്ക്ക് സന്തോഷമായി. പക്ഷെ ഇതുവരെയായിട്ടും ഗാഥയുടെ ബന്ധുവിനെ കുറിച്ചൊന്നും ഇവിടെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നീട് പറഞ്ഞു ഞാൻ അവളുടെ മുറച്ചെറുക്കനാന്ന് പറയാണ്. ഇത് കേട്ട ലക്ഷ്മിയമ്മ വാ കേറി വാ, ഗാഥേനെ കാണാനാന്ന് പറഞ്ഞു വന്നപ്പോ തന്നെ ലക്ഷ്മിയമ്മയ്ക്കൊരു സന്തോഷമാവുന്നുണ്ട്. തന്റെ മഹിയേട്ടനെ രക്ഷിച്ച ആളുടെ കസിനല്ലേ, അപ്പൊ അവരെ വിളിച്ച് സൽക്കരിക്കണ തന്നെ കടമയാണല്ലോ എന്നോർത്ത് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ നേരെ ചെന്ന് ഗാഥേനെ വിളിക്കുവാണ്. പക്ഷെ ഗാഥേനെ വിളിച്ച് ഗാഥ ഇറങ്ങി നമുക്ക് ഹേമന്തിനെ കണ്ടപ്പോ ഗാഥയ്ക്ക് ആരാ എന്താന്ന് പോലും മനസ്സിലായില്ല. ഗാഥ മിഴിഞ്ഞു നിൽക്കുവാണ്. ഗാഥ മിഴിഞ്ഞു നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗാഥനെ നോക്കിയിട്ട് ഹേമന്ത് ചോദിച്ചു, നിനക്ക് എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടാൽ ഗാഥയിലൊരു പരിങ്ങലുണ്ടായി. പെട്ടെന്ന് ഹേമന്ത് പറഞ്ഞു, ഓ നിനക്ക് എന്നോടുള്ള ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുവാണ്. ഗാഥയ്ക്ക് എന്ത് മറുപടി പറയാനെന്നില്ല. ഈ പുതിയ കഥാപാത്രം ഏതെന്ന് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പം രാജേന്ദ്രനെ കുറിച്ചുള്ള ഒരു കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ രാജേന്ദ്രന്റെ കസിനാന്നുള്ള കാര്യം ലക്ഷ്മിയമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ, മോളുടെ മുറച്ചെറുക്കനല്ലേ ഇത്, പിന്നെ മോളെന്തിനാ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് അപകടം അടുത്ത് ഗാഥയ്ക്ക്. കാരണം ഗാഥയ്ക്ക് മനസ്സിലായി തന്നെ മനഃപൂർവ്വം ട്രാപ്പിലാക്കാനായിട്ട് ഒരു പക്ഷെ ആരോ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നതാണ് ഇയാളെ. ഇയാൾ ആരാ എന്താന്ന് പോലും അറിയത്തില്ല. പക്ഷേങ്കിൽ ഇവിടെ അഭിനയിച്ചാൽ മതിയാവുള്ളൂ, അഭിനയിച്ചില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. രാജേന്ദ്രൻ എന്ന പേര് പറഞ്ഞു കഴിഞ്ഞ് തന്റെ അച്ഛന്റെ സ്ഥാനത്ത് ഇനിയിപ്പോ അത് ആ പേരുമായിട്ട് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. ആ പേര് മാറ്റി പറയാനും പറ്റില്ല. അയാളുടെ ബന്ധു എന്ന് പറഞ്ഞ് വന്നു കഴിയുമ്പം തനിക്ക് ഇയാളെ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. അപ്പൊ എന്ത് ചെയ്യണം എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനെന്നും പറഞ്ഞിട്ട് ഗാഥേനെ അങ്ങോട്ട് വിളിച്ചിറക്കി മാറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ഹേമന്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹേമന്ത് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഗാഥ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഗാഥ പറഞ്ഞു, അതെ എനിക്ക് നിങ്ങളെ അറിയത്തില്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കാൻ പറഞ്ഞു. അറിയത്തില്ല നിനക്ക്, ഇനി നിനക്ക് പറഞ്ഞു ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാരണം നിന്റെ അച്ഛന്റെ പേര് നീ രാജേന്ദ്രനാന്ന് ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഞാന് നിന്റെ മുറച്ചെറുക്കനാണ് ഇവിടെ എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ. ഇനി ഇടയ്ക്ക് നിന്നെ ഞാൻ കാണാൻ വരും. അത് മാത്രമല്ല നിന്നെ എനിക്ക് ഇവിടുന്ന് വിളിച്ചോണ്ട് പോകണമെന്ന് പറയണം. അതിനുവേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. ഇത് കേട്ടതും ഗാഥയിലൊരു ഞെട്ടലുണ്ടായി. അതെ, ഞാൻ നിന്നെ വിളിക്കുമ്പോൾ നീ എൻ്റെ ഒപ്പം ഇറങ്ങി വന്നോണം, ഇല്ലെങ്കിൽ അറിയാലോ ഈ വീട്ടിലെല്ലാവരും സത്യങ്ങൾ അറിയും നീ ആരുടെ മോളാന്നുള്ള കാര്യം. അതുകൊണ്ട് പറയുന്ന അനുസരിച്ച് മര്യാദയ്ക്ക് നീ എൻ്റെ കൂടെ എൻ്റെ ഒപ്പം ഇറങ്ങി വരുവാണെങ്കിൽ നിനക്കൊന്നും സംഭവിക്കത്തില്ല. ഇല്ലെങ്കിൽ ഇവിടെ ഇവരെല്ലാവരും കൂടെ കൂടി നിന്നെ അടിച്ചിറക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു ഗാഥയ്ക്ക്. ഒരു കാര്യം മനസ്സിലായി, ഇത് ബാലാജിയുടെ ചതിയാണിത്. ബാലാജിയാണ് തനിക്ക് വേണ്ടി കുരുക്കിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ കുരുക്കിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് അറിയത്തില്ലാതെ ഗാഥ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.